ഇനി കോട്ടയത്തേക്ക് പോകാം. കോട്ടയത്ത് സി പി എം നേതാവിന്റെ ഭാര്യയായ ആശാ സമര നേതാവ് യു ഡി എഫ് സ്ഥാനാർത്ഥി. കുറവിലങ്ങാട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലാണ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യ സിന്ധു രവീന്ദ്രൻ മത്സരിക്കുന്നത്. C P M Palliyambu branch secretary M A രവീന്ദ്രനാണ് സിന്ധുവിന്റെ ഭർത്താവ്. ആശാസമരത്തിന് യു ഡി എഫ് നൽകിയ പിന്തുണയാണ് മത്സരിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന് സിന്ധു മീഡിയ വണ്ണോട് പറഞ്ഞു.
സ്ഥാനാർത്ഥി അറിഞ്ഞായിരുന്നോ?
അപ്പൊ എന്നോട് ജോസ് വിളിച്ചു പറഞ്ഞാ എനിക്കറിയുള്ളൂ.
ആ, ഞാനൊരു രണ്ടു ദിവസം വന്നേ. പതിമൂന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്.
നമ്മുടെ വാർഡ് എത്ര?
നമ്മുടെ വാർഡ് പതിമൂന്ന്, ഇത് പതിമൂന്ന്, വഴിയുടെ മുകളിലേക്ക് പതിമൂന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്, എൽ ഡി എഫ് അല്ല.
നമ്മുടെ മൂന്നാണോ?
ഏഹ് രണ്ടുപേരുടെ വോട്ട് എനിക്ക് തന്നെ. അപ്പം വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ കേട്ടോ പ്രാർത്ഥിച്ചോണ്ട്.
അടിച്ചു വേറെ കിടക്കും.
സിന്ധുവിനിത് ശരിയുടെ രാഷ്ട്രീയ പോരാട്ടം. കുറവിലങ്ങാട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ വിജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥിയായത്. ആശാസമര പോരാളിയായ സിന്ധുവിന് നാട്ടിൽ പ്രത്യേക പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ല. ഓരോ വീടും സുപരിചിതം.
എന്നെയാണ് സ്ഥാനാർത്ഥി ഒന്ന് കാണണ്ടേ? ഏഹ് സിന്ധു ആണ് മാത്രം നോക്കിച്ചാൽ മതി. യു ഡി എഫിലേക്ക് മാറാനുള്ള കാരണം എട്ടര മാസമായിട്ട് തിരുവനന്തപുരത്ത് ആശാസമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ ഞാൻ പങ്കാളിയായിരുന്നു. എട്ട് ഒമ്പത് പ്രാവശ്യം ഞങ്ങൾ തിരുവനന്തപുരത്തിന് പോയി ആശമാർ. അപ്പോൾ യു ഡി എഫിന്റെ ഒരു വലിയ പിന്തുണ എനിക്ക് ഞങ്ങൾക്കുണ്ടായിരുന്നു ആശമാർക്ക് എല്ലാവർക്കും സമരത്തിൽ പോകാൻ വേണ്ടിയിട്ട്. പാർട്ടിയോടല്ല നമ്മൾ മത്സരിച്ചത്, ആശാസമരമായിട്ട് നമ്മൾ സപ്പോർട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ യു ഡി എഫിന്റെ വലിയൊരു പിന്തുണ ഞങ്ങൾക്ക് എല്ലാ ആശമാർക്കും ഉണ്ടായിരുന്നു. ആത്മവിശ്വാസമുണ്ട്, വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഭർത്താവ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായത് തന്റെ തീരുമാനങ്ങൾക്ക് പ്രതിസന്ധിയല്ലെന്ന് സിന്ധു.
എന്നാ ശരി, എന്നാ പോക്കട്ടെ. എൻ്റെ കൂടെ പ്രചരണത്തിനൊന്നും അദ്ദേഹം വരില്ല. മക്കളുടെ കട്ട സപ്പോർട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു ഏതായാലും നിന്നില്ലേ, ഇനി മത്സരിക്കാനാണ് പറഞ്ഞത്. അതെന്റെ തീരുമാനമാണ്, മത്സരിക്കുക വേണ്ടയോ, ഏ ഏത് പാർട്ടിയിൽ പോകണം, ഏത് പാർട്ടിയിൽ നിൽക്കണം എന്നുള്ളത് എനിക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
ആശാസമര നേതാക്കൾ വരും ദിവസങ്ങളിൽ സിന്ധുവിന്റെ പ്രചാരണത്തിനായി കുറവിലങ്ങാടെത്തും. Media one, Kottayam.